എത്രാം വയസ്സിൽ നാടകത്തിൽ ചേർന്നു?
നാടകത്തിൽ പതിനെട്ട് വയസ്സിൽ ചേർന്നത്.
അന്ന് കുടുംബത്തിലപ്പോൾ അതിനൊന്നും എതിർപ്പൊന്നും ഉണ്ടായിരുന്നില്ലേ?
ഉണ്ടായിരുന്നല്ലോ. പള്ളിയിൽ അച്ഛനൊക്കെ ഭയങ്കരമായിട്ട് എതിർപ്പ്. കമ്മ്യൂണിസ്റ്റ് നാടകം, ദേ അവൾ പോയിട്ട് എൻ്റെ അഞ്ചത്തിൻ്റെ ഭർത്താവും ദേ വന്നിരിക്കുന്നത് ഇതിൻ്റെ കമ്മ്യൂണിസ്റ്റ് എത്തി. ഞാൻ പറഞ്ഞു കമ്മ്യൂണിസ്റ്റല്ല, എൻ്റെ ശരീരത്തിന് ഇണക്കമുള്ള ഡ്രസ്സിനെ ഈ ചുമപ്പെന്ന് വെച്ചിട്ടാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ഹൃദയത്തിൽ വേറെ ഒരു സംഭവമുണ്ട്, അത് കമ്മ്യൂണിസ്റ്റല്ല. എൻ്റെ കുട്ടിയെ വളർത്താൻ വേണ്ടി ഞാൻ ചെയ്യുന്ന ജോലി. അവൻ ഭയങ്കര എതിർപ്പായിരുന്നു.
ശരി
അവിടുന്ന് പള്ളിയിൽ അച്ഛനെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇന്ന മാതിരി കമ്മ്യൂണിസ്റ്റ് നാടകത്തിൽ പോകാൻ പാടില്ല. ഒരു കാര്യം ചെയ്തു, അയ്യായിരം രൂപ വെച്ചിട്ട് അച്ഛൻ മാസം തന്നോളൂ, എനിക്കൊരു കൊച്ചുണ്ട്, അതിനെ വളർത്തണം, അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ കഷ്ടപ്പാടൊക്കെ അനുഭവിക്കും. അയ്യായിരം രൂപ വെച്ചിട്ട് അച്ഛൻ തരികയാണെങ്കിൽ പിന്നെ ഈ പടി പുറത്ത് ഞാൻ ഇറങ്ങില്ല, അത് സാധിക്കില്ല. പിന്നെ അച്ഛൻ എന്നെ കുറേ വഴക്ക് പറഞ്ഞു, നാടകത്തിന് പോകണം, കമ്മ്യൂണിസ്റ്റിന് ദൈവമില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഈ അച്ഛൻ ഇരിക്കുമ്പോൾ തന്നെ ഞാൻ നാട്ടിലൊരു നാടകം നടത്തി. പിള്ളേരോട് പറഞ്ഞിട്ടാ ഇത്ര ഇത്ര ആളുകളൊക്കെ വെച്ചിട്ട് നമുക്കൊരു നാടകം കളിക്കണം, അതിൽ അധ്യക്ഷനായിട്ട് അച്ഛനെ വരുത്തണം.
ശരി.
എന്തായാലും സം കാര്യമുണ്ടാ കാര്യമുണ്ട്, നീ എഴുത ഒരു കഥ എഴുത്. അതിന് ഞാൻ ആണിൻ്റെ വേഷം തൊപ്പിയൊക്കെ വെച്ച് മീശയൊക്കെ വെച്ച് സിഗരറ്റൊക്കെ വലിച്ച്, അന്നൊരു പത്ത് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സ്.
അന്ന് എത്ര വയസ്സായിരുന്നു?
ഈ അച്ഛൻ പറഞ്ഞ് ഞാൻ എന്തിന് പോകണമെന്ന് ഇവരൊന്നും കാണിച്ചു കൊടുക്കണ്ടേ. അവിടുന്ന് കാലുമ കാലൊക്കെ വെച്ച് കസേരയിലൊക്കെ വെച്ച് സിഗരറ്റൊക്കെ വലിച്ച് നല്ല അസലായിട്ട് അഭിനയിച്ച് കാണിച്ചു കൊടുത്തു അച്ഛൻ. ഇവിടെ എന്താണ്, ഇവിടെ എന്ത് രാഷ്ട്രീയം? ഈ നാടകം കണ്ടിട്ട് അച്ഛൻ ഓടി വന്നു മേക്കപ്പ് റൂമിലേക്ക്. ലോമൻ ചേച്ചി വളരെ നമസ്കാരം. എന്താ അച്ഛാ? അല്ല നന്നായിരിക്കുന്നു ആ വേഷം ഇട്ടാ, വളരെ നന്നായിട്ടുണ്ട്. ആ ഇതാണ് അച്ഛാ ഈ നാടകം അല്ലെങ്കിൽ സിനിമ, അതിനകത്ത് വേറെ യാതൊരു കളിയും നടക്കില്ല, പ്രത്യേകിച്ച് എന്നോടൊരു കളി നടക്കില്ല.
അപ്പൊ ആദ്യത്തെ നാടകത്തിൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ അബദ്ധങ്ങൾ പറ്റിപ്പോവും.
ഓ ആ തെറ്റിപ്പോവില്ല, പേടിയില്ല.
അങ്ങനെ എന്തെങ്കിലും തമാശ എന്തെങ്കിലും ഓർമ്മയുണ്ടോ?
ആദ്യം സ്റ്റേജിൻ്റെ മേലെ കയറി കിടുക്കിടുന്നെ വിറയ്ക്കാൻ തുടങ്ങി. കാപ്പിയോ ഫുഡോ എന്തെങ്കിലും കൊണ്ടു തന്നാൽ ഞാൻ കഴിക്കില്ല. അവിടെ എടുത്ത് വയ്ക്കില്ല ഒരു സീൻ കഴി അതെപ്പോഴതെ കയറുന്നതിന് മുമ്പ് ഇവർ ഇത് കഴിച്ചോ ചേച്ചി, കൊണ്ടുപോടാ, ഞാൻ ഈ സീനൊന്ന് കഴിഞ്ഞിട്ട് വരട്ടെ ഞാൻ പറഞ്ഞ് അങ്ങോട്ട് പോയി.
നാടകത്തിലേക്ക് കയറുന്നതിന് മുമ്പുള്ള ടെൻഷൻ.
അത് കഴിഞ്ഞ് വന്നാൽ ഭയങ്കര വിശപ്പാ. ഇതിനതിനെന്താ ബന്ധം ചേച്ചിന്ന് ചോദിക്കും അവർ. ഞാൻ പറഞ്ഞു എനിക്ക് കഴിക്കാൻ പറ്റില്ല. അതിപ്പോഴതെ ഷൂട്ടിങ്ങിന് പോകണമെന്ന് വെച്ചാൽ ആദ്യത്തെ ഒരു ഷോട്ട് എടുക്കണം, എങ്ങനെയുണ്ട് പേടിച്ച് രണ്ടാം ടേക്ക് വരും. അങ്ങനെ വന്നിട്ടില്ല, ഫസ്റ്റ് ടേക്ക് ഓക്കെ, ഡയലോഗൊക്കെ പഠിച്ചിട്ടേ പോവുള്ളൂ.
ആ
പക്ഷെ നാടകത്തിന് അതല്ലല്ലോ, നമ്മളവിടെ നിന്ന് പറയണ്ടേ. അതുകൊണ്ട് എനിക്ക് ഇറങ്ങില്ല,
അതെ, ഒന്നും മറക്കാനും പറ്റില്ലല്ലോ.
അത് പറ്റില്ല. ഒന്ന് ഷൂട്ടിങ് നമുക്ക് അത് കട്ട് ചെയ്തിട്ട് വേറെ എടുക്കാമല്ലോ.
പക്ഷെ ഇപ്പൊ സിനിമയിലുള്ള പോലെ അന്ന് പ്രോംപ്റ്റിംഗ് ഒക്കെ ഉണ്ടാവില്ലേ ബാക്ക് സ്റ്റേജിൽ നിന്ന്?
ഉണ്ട് പ്രോമിറ്റ് ചെയ്യണം, അത് കേൾക്കാൻ പാടില്ല, മൈക്ക് കൂടെ കേൾക്കാൻ പാടില്ലല്ലോ. അത് കിട്ടാതെയാകുമ്പോൾ ഞാൻ ഇങ്ങനെ ഇവരായിട്ട് സംസാരിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ വന്ന് ആ അങ്ങനെ ചെന്നിട്ട് കുറേയുടെ കൈ കൊണ്ടൊക്കെ കാണിക്കും ഓഡിയൻസ് അറിയാതെ അതൊക്കെ പറഞ്ഞ് അപ്പോൾ അവർ ഇത്തിരി കൂടെ ഉറക്കം പറഞ്ഞുതരും.
ആ, വളരെ പതുക്കെ ആ കേട്ടിൻ്റെ അടുത്തേക്ക് നടക്കും.
അങ്ങനെ രക്ഷപ്പെട്ടിട്ടേ ഉള്ളൂ. കയ്യടി മേടിച്ച് ചിരിച്ച് ലാസ്റ്റ് ഷോട്ടിൽ കയ്യടിയൊക്കെ മേടിച്ച് പോന്നിട്ടുണ്ട് നാടകത്തിൽ. ഇതേവരെയും ഇത്രയും കാലം നാൽപ്പത് നാൽപ്പത്തിരണ്ട് കൊല്ലമായി. ഇന്നും സിനിമയിലായാലും ഒരു ചെറിയ റോൾ അഭിനയിച്ചാലും എൻ്റെ ഫിലിം ചേച്ചി ആ ക്യാരക്ടർ ഇങ്ങനെ ആക്കിയത് അത് വളരെ മോശമായി പോയിട്ട് ആ ചെയ്ത് വലിയ കഷ്ടമായി. ആ പടം അതോടുകൂടി പോയി.
ഇന്നേ വരെ ആരെക്കൊണ്ട് പറയാൻ ഇടവരുത്തിയിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. കാണാണ്ട ആളുകൾ പറയുകയോ പറയാതെ നമ്മൾ ചോദിക്കേണ്ട ആവശ്യമില്ല.